സാമ്പത്തിക തട്ടിപ്പ് കേസിൽ Kochi യിൽ അറസ്റ്റിലായ ഭുവനേശ്വരി ഇൻഫോടെക് സ്ഥാപനത്തിന്റെ ഉടമ പ്രദീപ് കുമാറിനെതിരെ കൂടുതൽ പരാതികൾ. സ്ഥാപനത്തിൽ പാർട്ണറാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് 5 ലക്ഷം തട്ടിയതിന് പുറമെ പണം തിരികെ ആവശ്യപ്പെട്ടപ്പോൾ ഭീഷണിപ്പെടുത്തിയെന്നാണ് പരാതി. വിവിധ സ്റ്റേഷനുകളിലായി 15ഓളം കേസുകളാണ് പ്രദീപ് കുമാറിന്റെ പേരിലുള്ളത്.
ഇടപ്പള്ളിയിലെ ഭുവനേശ്വരി ഇൻഫോടെക് എന്ന സ്ഥാപനം വഴി യൂറോപ്പിലേക്ക് ജോലി വാഗ്ദാനം ചെയ്ത് 2 കോടി രൂപ തട്ടിയെടുത്തെന്ന kochi സ്വദേശിയായ യുവതിയുടെ പരാതിയിലാണ് പ്രദീപ് കുമാറിനെ കളമശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതിനു പിന്നാലെയാണ് കൂടുതൽ പരാതികൾ ഉയരുന്നത്. സ്ഥാപനത്തിൽ പാർട്ട്ണറാക്കാമെന്ന് പറഞ്ഞ് 5 ലക്ഷം രൂപ തട്ടിയെടുത്തെന്നും പണം തിരികെ ആവശ്യപ്പെട്ടപ്പോൾ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് മറ്റൊരു യുവതിയുടെ പരാതി. പ്രദീപ് കുമാർ തന്റെ പേരിൽ വ്യാജരേഖകൾ ചമച്ചുവെന്നും യുവതിക്ക് പരാതിയുണ്ട്. പരാതിയിൽ കളമശ്ശേരി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് വടക്കാഞ്ചേരി സ്റ്റേഷനിലേക്ക് കൈമാറി.
ഇത് കാശ് മേടിച്ചിട്ട് തിരിച്ചു വയ്ക്കുമ്പോൾ നീ എന്റെ ഇതൊന്നുമല്ല, നീ തേർഡ് ക്ലാസ് ലേഡിയാണ്, തേർഡ് റേറ്റ് ലേഡിയാണെന്ന്. ഇതൊന്നും കേൾക്കാനും അങ്ങനത്തെ ഒരു സംസ്കാരത്തിലേക്ക് പോകുന്ന ഒരാളുമല്ല ഞാൻ. അതുകൊണ്ട് ഞാൻ അതിനോട് എതിർത്തു. എനിക്ക് നിങ്ങളുടെ കൂടെ ബിസിനസ് ചെയ്യാൻ താല്പര്യമില്ല, ഞാനിതെല്ലാം അവസാനിപ്പിക്കണം. അതുകൊണ്ട് ഇല്ല, നിനക്കൊന്നും ഇതാവത്തില്ല, ഒരു പ്രശ്നവും വരത്തില്ല. പിന്നെ എന്റെ സർട്ടിഫിക്കറ്റ്സ്, ആധാർ കാർഡ്, പാസ്പോർട്ട്, എന്താ പറയുക, എന്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് എല്ലാം അയാളുടെ കയ്യിലായിരുന്നു. ഓഫീസ് നടത്തുന്നതിന് വേണ്ടിയിട്ട് ഇതെല്ലാം അപ്ലോഡ് ചെയ്യുന്നതിന് വേണ്ടി ഒറിജിനൽ വേണമെന്ന്.
വയനാട്ടിലെ യുവതിയുടെ ആത്മഹത്യക്ക് പിന്നിൽ പ്രദീപ് കുമാറാണെന്ന പരാതിയും ഉയരുന്നുണ്ട്. തട്ടിയെടുത്ത പണം തിരികെ ആവശ്യപ്പെട്ടപ്പോൾ പ്രദീപ് ഭീഷണിപ്പെടുത്തിയെന്നും അതിനെ തുടർന്നാണ് ആത്മഹത്യയെന്നുമാണ് പരാതി. ഇക്കാര്യത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട കുടുംബം DGPക്ക് പരാതി നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്തെ വിവിധ സ്റ്റേഷനുകളിലായി 15ഓളം കേസുകളാണ് പ്രദീപ് കുമാറിന്റെ പേരിലുള്ളത്. Reporter, Kochi.